ഉത്സവത്തിനിടെ ആനയിടയുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതിപ്പോൾ പതിവാണ്. ഈ സാഹചര്യത്തിൽ ഉത്സവത്തിന് പൂർണ്ണമായി ആനയെ ഒഴിവാക്കിയിരിക്കുകയാണ് കോട്ടയത്ത് ഒരു ക്ഷേത്രം. ആനയെ ഒഴിവാക്കി എന്നത് മാത്രമല്ല, ആനയ്ക്ക് വേണ്ടി നീക്കിവെച്ചിരുന്ന ആ പണം കൊണ്ട് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാനാണ് ക്ഷേത്രം ഭരണസമിതിയുടെ തീരുമാനം. കുമരകം ശ്രീ കുമാരമംഗലം ക്ഷേത്രമാണ് വ്യത്യസ്തമായ ഈ ഒരു പുതിയ മാതൃകയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൊരു കാരണം എന്താണ്?
സമീപകാലത്ത് നമ്മൾക്കറിയാമല്ലോ, പത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആന മുഖാന്തരമുള്ള മരണം എന്നും ഉണ്ടായിരുന്നു പത്രങ്ങളിൽ. അത് കാട്ടാനയായാലും നാട്ടാനയായാലും. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ദിവസം തന്നെ 3 ജീവനുകൾ പൊലിഞ്ഞ സംഭവം വരെ ഉണ്ടായി. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ കമ്മിറ്റിക്കാർ അടിയന്തരമായിട്ട് കൂടി തീരുമാനിച്ചു. അപ്പോൾ കമ്മിറ്റിക്കാരുടെ ഏക അഭിപ്രായം ആനയെ ഒഴിവാക്കുക. നമ്മൾ നേരം കുറച്ച് പൈസ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആനയ്ക്ക് വേണ്ടിയിട്ട്. എങ്കിലും ആ പൈസ പോകുന്നെങ്കിൽ പോട്ടെ, സാരമില്ല, നമുക്ക് ജീവനുകൾ രക്ഷിക്കുക എന്നുള്ളൊരു ധീരമായ നിലപാടിലേക്ക് ഞങ്ങൾ വരികയായിരുന്നു. എന്നാൽ ചിലപ്പോൾ നമ്മളുടെ ഭക്തജനങ്ങൾ ചിലർ ആനപ്രേമികളൊക്കെ അത് സഹിക്കുമോ എന്നുള്ളത് നമ്മൾക്ക് സംശയമായിരുന്നു. കാരണം 3500 കുടുംബങ്ങളുടെ വകയാണ് ഈ ക്ഷേത്രം. അപ്പോൾ അവർ എപ്രകാരം ഞങ്ങളോട് പ്രതികരിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അതിന് അവരെ സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്കൊരു തീരുമാനം എടുക്കാം എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ മിച്ചം വരുന്ന തുക എന്ത് ചെയ്യും? അപ്പോൾ ഈ 3500 വീട്ടുകാരുടെ നിന്ന് പിരിച്ച് ഈ ആനയെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ അത്രയും കൂടുതൽ തുക ഈടാക്കിയത്. അപ്പോൾ അതിന് വരുന്ന മിച്ചം വരുന്ന തുക, ആനയെ ഒഴിവാക്കിക്കൊണ്ടുള്ള തുക നമ്മൾ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന്, ഏറ്റവും ദരിദ്ര കുടുംബത്തിന് അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നീക്കിവെക്കാൻ തീരുമാനിച്ചു. ആ ഒരു പശ്ചാത്തലത്തിൽ അത് ബഹുജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല സ്വീകാര്യത ലഭിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ മനസ്സിലായത്.
ഓരോ വർഷവും എത്ര രൂപ വീതമാണ് ഈ ആനയ്ക്ക് വേണ്ടി മാത്രമായി മാറ്റി വെച്ചിരുന്നത്?
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു 2 ലക്ഷം രൂപയ്ക്കൊക്കെ മതിയായിരുന്നെങ്കിൽ ഇത്തവണ അതൊരു 4.5 ലക്ഷം രൂപയ്ക്ക്, അതായത് ഒരു ദിവസം ആന തരുന്നതിന് 60,000 രൂപയായിട്ട് ഇത്തവണ അവർ കൂട്ടിയായിരുന്നു. അങ്ങനെ നമുക്ക് ഒരു 6 ദിവസമാണ്, ഞങ്ങൾ 7 ദിവസം ഉണ്ടെങ്കിൽ ഒരു 6 ദിവസമാണ് ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ ഒരു 4.5 ലക്ഷം രൂപ അതിൻ്റെ ആന തീറ്റയുണ്ട്, അതുപോലെ ഈ വരുന്ന ആനപ്പാപ്പന്മാർക്കുള്ള ബാറ്റ, അതുമെല്ലാം കൂടെ കണക്കാക്കി ഒരു 4.5 ലക്ഷം രൂപ ഇത്തവണ നമുക്ക് ചിലവ് വരുമെന്നാണ് പ്രതീക്ഷ.
എന്താണെങ്കിലും ആ പണം ഉപയോഗിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് പുതിയ തീരുമാനം.
തീർച്ചയായിട്ടും ഒരു നിർധന കുടുംബത്തിന് കുമരകത്തെ ഞങ്ങളുടെ ശാഖ അംഗശാഖകളിൽപ്പെട്ട ഒരു അംഗത്തിന്, അതാണ് ഇപ്പോഴത്തെ തീരുമാനം. ഒരു അംഗത്തിനൊരു വീട് വെച്ച് കൊടുക്കുക. കയറി കിടക്കാൻ വീടില്ലാത്തതും അതുപോലെ ജോലി ചെയ്യാൻ പറ്റാത്ത കിടക്കുന്നവർ അവരുടെ വീടെന്നുള്ളവരുടെ ആഗ്രഹം അത് നമ്മൾ സബലീകരിക്കാനുള്ളൊരു തീരുമാനമാണ് ഞങ്ങളുടെ കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ തിരുവുത്സവം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ആ തീരുമാനം നടപ്പാക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒരുപാട് ആളുകളുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പ്രതികരണം സംഭാവന തരാമെന്നും ഒക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് ബാക്കി ദേവസ്വം കൂടെ ഇട്ടുകൊണ്ട് ഈ 4.5 ലക്ഷം രൂപ ദേവസ്വം കൊടുത്തുകൊണ്ട് ബാക്കി നമ്മൾ സംഭാവനയിലൂടെ അല്ല വിവിധ കക്ഷികളിൽ നിന്നുമൊക്കെ പിരിച്ച് നമ്മൾ ഈ വീട് പൂർത്തീകരിച്ച് കൊടുക്കാനാണ് ഞങ്ങളുടെ ഈ കാലാവധിയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഒരു നല്ലൊരു പ്രവർത്തനമായിട്ട് ഞങ്ങൾ അത് കാണുന്നു. ആ ജനങ്ങൾക്കിടയിലും അതുപോലെ നല്ലൊരു പ്രതികരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
വളരെ നല്ലൊരു മാതൃകയാണ്. വരും വർഷങ്ങളിലും ഇതേ രീതിയിൽ തന്നെ തുടർന്നു പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സിലത് തന്നെയാണ്. വർഷമെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലൂടെയാണ്. അത് ഞങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിലുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം അതൊക്കെ തന്നെയായിരിക്കും. ഞങ്ങളതിനെ ശക്തമായി നിലപാടെടുക്കും, അല്ല അതിന് നിലകൊള്ളും. അതാണ് ഒരു നല്ല പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ ഞങ്ങൾ തോന്നുന്നത്. അപ്പോൾ അതൊരു ആ കാര്യം ഞങ്ങൾ തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. പിന്നെ ഒരു പ്രത്യേകത എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടിയ ഒരു ഇതുപോലെ തന്നെ ഒരു അത് ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനം അനുസരിച്ച് ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക എന്നുള്ളൊരു തീരുമാനം പല പ്രാവശ്യം ഞങ്ങൾ ആലോചിച്ചെങ്കിലും ഇതിന് മുമ്പത്തെ ഭരണസമിതിയൊക്കെ എടുത്തപ്പോഴും ഞങ്ങളത് തീരുമാനത്തിലെത്താൻ സാധിച്ചില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ഞങ്ങളുടെ പൊതുയോഗത്തെ ഞങ്ങൾ അവതരിപ്പിച്ചു. പൊതുയോഗത്തിൻ്റെ അംഗീകാരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ തീരുമാനം നടപ്പാക്കി. ആദ്യം ഈ ഭരണസമിതിയിലെ 23 പേരാണ് ആ ഷർട്ടിട്ടുകൊണ്ട് ആ ഇത് നടപ്പാക്കിയത്. തന്ത്രിയുടെ സാന്നിധ്യത്തിൽ അത് നടപ്പാക്കി. അതും ഏറെ ചർച്ച വിഷയമായി. കേരളത്തിലെ ആദ്യമായി നടപ്പാക്കിയ ക്ഷേത്രം നമ്മൾ തന്നെയാണ് എന്നുള്ള ഒരു പ്രത്യേകത.
സമീപകാലത്ത് നിരവധി ജീവനുകളാണ് ആനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ പറയുന്നത്. ആനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന തുക, ആ പണം ഉപയോഗിച്ച ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകാനാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. വരും വർഷങ്ങളിലും ഇത് ഇങ്ങനെ തന്നെ തുടർന്നു പോകണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ പറയുന്നു. നല്ലൊരു മാതൃകയാണ്, പുതിയൊരു തുടക്കമാകട്ടെ. കുമരകത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.